ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രണ്ടായിരം തൊട്ട് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുണ്ടക്കയം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ ഞങ്ങൾ പുത്തൻചന്തയിൽ മത്സരിച്ച് വിജയിച്ചു, രണ്ടാം വാർഡിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി അഞ്ച് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പുത്തൻചന്ത വാർഡിലും വണ്ടമ്പതാൽ ബ്ലോക്കിലും മത്സരിച്ചു. അന്ന് ഘടകകക്ഷി സംവിധാനത്തിൽ കേരള കോൺഗ്രസ് കോൺഗ്രസുമായിട്ട് പിണങ്ങി പിരിഞ്ഞതിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് മാത്രമായിരുന്നു ഘടകകക്ഷി സമ്പ്രദായത്തിൽ കോൺഗ്രസിന്റെ കൂടെ നിന്നത്. അന്ന് കോൺഗ്രസിന്റെ നേതാക്കളുടെ ആവശ്യത്തെ തുടർന്ന് അന്ന് ഞങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ചു. രണ്ട് സ്ഥലത്ത് ഞങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ പുത്തൻചന്ത സീറ്റ്, വനിതാ സീറ്റ് കോൺഗ്രസിന് തിരിച്ചു വിട്ട് വേണമെന്ന ആവശ്യം ഞങ്ങളോട് ഉന്നയിക്കുകയും ഞങ്ങളത് മാനിച്ചുകൊണ്ട് ഇരുപത്തൊന്നാം വാർഡിൽ പോയി ഒരു വനിതാ സ്ഥാനാർത്ഥി ഏണി ചിഹ്നത്തെ ഞങ്ങൾ മത്സരിപ്പിച്ചു. മുപ്പത് വോട്ടിന് ഞങ്ങളവിടെ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ ആ വാർഡ് എസ് ടി വാർഡായി. അന്ന് ഞങ്ങൾക്ക് എസ് ടി കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതൃത്വവും സീനിയറായിട്ടുള്ള ആൾക്കാരും പറഞ്ഞപ്പോൾ ടി ഡി അരവിന്ദാക്ഷന് മത്സരിക്കാൻ മറ്റു വാർഡില്ല എന്ന് പറഞ്ഞ് ആ വാർഡ് ഞങ്ങളോട് വാങ്ങിച്ചിട്ട് രണ്ടാം വാർഡ് ഞങ്ങൾക്ക് വീണ്ടും മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഘടകകക്ഷി സമ്പ്രദായത്തിൽ കോൺഗ്രസിനെ മദർ പാർട്ടിയായിട്ട്, മാതൃസംഘടനയായിട്ട് കാണുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ യു ഡി എഫിനെ നിലനിർത്തുന്ന പ്രസ്ഥാനം കൂടിയാണ്. ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നസീമ ഹാരിസിനെ രണ്ട് ഞങ്ങൾ മത്സരിപ്പിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പാർട്ടി മെമ്പർ ഞങ്ങൾക്ക് അവിടെ ഇല്ല. എന്നിട്ട് ഞങ്ങളുടെ അവിടെ മത്സരിച്ചു. സി പി എമ്മിന്റെ ഉരുക്കുകോട്ട ഞങ്ങൾ പിടിച്ചെടുത്തു. നസീമ ഹാരിസ് വൈസ് പ്രസിഡന്റായി. കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല വനിതാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു അവര്. രണ്ടര വർഷം കഴിഞ്ഞ് ഞങ്ങൾ കരാർ പ്രകാരം കോൺഗ്രസിന് വിട്ടുകൊടുത്തു. അന്നത്തെ മെമ്പർമാരിൽ ഏറ്റവും പ്രഗത്ഭയായ മെമ്പറാണ് നസീമ ഹാരിസ് എന്ന് കോൺഗ്രസിന്റെയും മറ്റ് മുണ്ടക്കയത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള സർവർക്കും അറിയാം. ഇത്തവണ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ടാം വാർഡിൽ വീണ്ടും മത്സരിക്കാൻ ഘടകകക്ഷി സമ്പ്രദായത്തിൽ ഞങ്ങൾ തയ്യാറാകാത്തതിന്റെ രാഷ്ട്രീയ കാരണങ്ങൾ കൃത്യമായിട്ടും കോൺഗ്രസിന്റെ മണ്ഡലം അടക്കമുള്ള മുകൾ ഘടകങ്ങൾക്കറിയാം. നാല് അഞ്ച് ആറ് വിഭജിച്ചു വന്നപ്പോൾ ഒരു വാർഡ് അധികരിച്ചു വന്നു. നാല് അഞ്ച് ആറ് അതിനകത്ത് ഒരു അധികരിച്ചു വന്ന വാർഡേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. ഞങ്ങൾ പുത്തൻചന്ത സീറ്റാണ് ചോദിച്ചത്, ഞങ്ങളുടെ പഴയ വാർഡ്. അപ്പൊ അതൊരൊറ്റ ജനറൽ സീറ്റേ പതിനൊന്ന് വാർഡിലുള്ളൂ. അത് കോൺഗ്രസിന് വേണമെന്ന് ആവശ്യപ്പെട്ടതിന് മറ്റൊരു സംവിധാനം ചെയ്യാൻ പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ മണ്ഡലം ഘടകവുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം അമിക്കബിളായിട്ട് യുനാനിമസ് ആയിട്ട് ഞങ്ങൾക്ക് വിട്ടുതന്ന വാർഡാണ് അഞ്ചാം വാർഡ്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. സാമുദായിക പ്രാതിനിധ്യം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഘടകകക്ഷികൾ പരിഗണിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളിലും പഞ്ചായത്തിൽ ഒരു മുസ്ലിം പ്രാതിനിധ്യമുള്ള സ്ഥാനാർത്ഥി ഇല്ലായിരുന്നു. കോൺഗ്രസിന്റെ അഞ്ചാം വാർഡ് കമ്മിറ്റി കണ്ടുവച്ചിരുന്ന സ്ഥാനാർത്ഥി ഒരു മുസ്ലിം പ്രാതിനിധ്യം വരുന്നതുമല്ലായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ അഞ്ചാം വാർഡ് എടുത്ത് മത്സരിക്കാൻ തയ്യാറായത്. പക്ഷെ വാർഡ് കമ്മിറ്റിയുടെ ശക്തമായിട്ടുള്ള ഒരു വിഭാഗീയതയും അവരുടെ ഒരുതരം സാമൂഹ്യപരമായിട്ടുള്ള ആ എല്ലാ ഉത്തമമായിട്ടുള്ള അവരുടെ ആ സംസ്കാരവും മറന്നുകൊണ്ട് ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്നവരെ പോലാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി അവരേണ്ടത്. കോൺഗ്രസിന്റെ പല സ്ഥാനാർത്ഥികളും ഘടകകക്ഷിയുടെ പല സ്ഥാനാർത്ഥികളും വാർഡ് മാറി മത്സരിക്കുമ്പോൾ രണ്ടാം വാർഡിൽ നിന്ന് താമസിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് നസീമ ഹാരിസിനെ അവിടെ ഫ്രസ്റ്റ് കൽപ്പിക്കുന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ് രാഷ്ട്രീയത്തിൽ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള രീതിയിൽ ഈ സംവിധാനത്തിൽ നിന്ന് മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞ് പിന്മാറാൻ ഞങ്ങൾ ശ്രമിച്ചതാണ്. അപ്പൊ കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കൾ അത് വേറൊരു തരത്തിലുള്ള സമ്മർദ്ദം യു ഡി എഫിനുണ്ടാവും, മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ വാർഡ് കമ്മിറ്റി ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ കൊണ്ട് അവിടുത്തെ മുൻ മെമ്പർ അടക്കം അവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കള് അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ പോലെ ഈ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി വിജയിപ്പിച്ച് ആ വാർഡിന് വേണ്ട പിന്നെ ഫണ്ടുകളും മറ്റു കാര്യങ്ങളും കൊണ്ടുവരാൻ ശേഷിയുള്ള ഈ മെമ്പറെയും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സ്വാധീനം അവിടെ ഉപയോഗിക്കേണ്ടതിന് പകരം അവർ കേവലമായിട്ടുള്ള വെറും പ്രാദേശിക വികാരം മാത്രം എടുത്തുകൊണ്ട് മൂന്നോളം റബലുകൾ ഉണ്ടായിരുന്നു ഞങ്ങളവിടെ വരുമ്പോൾ. അതിൽ രണ്ടുപേരെ ഞങ്ങളും കോൺഗ്രസിന്റെ മറ്റു നേതൃത്വം ഇടപെട്ട് മാറ്റി. ഈ വാർഡ് കമ്മിറ്റിയുടെ ദുശാഠ്യം കൊണ്ടാണ് ഇപ്പം നിലവിൽ ഒരു റബൽ സമ്പ്രദായത്തിൽ അവർ അവിടെ നടക്കുകയാണ്. കാരണം ആ പ്രാദേശിക ബന്ധം അവർക്കുള്ളത് കൊണ്ട് ഞങ്ങളെ വല്ലാത്ത തരത്തിൽ ഈ യു ഡി എഫ് സംവിധാനത്തിൽ അവർ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ മാന്യതയും സംസ്കാരവും മാത്രം കൈമുതലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവും വിശ്വസ്തതയും സത്യസന്ധതയാണ് ഞങ്ങളുടെ കൈമുതല. ഞങ്ങളുടെ കാൻഡിഡേറ്റിന്റെ പൊട്ടൻഷ്യൽ, അവരുടെ ശേഷിയും കഴിവും അത് ഈ മുണ്ടക്കയം പഞ്ചായത്തിലെ ഏതൊരു വാർഡിലും വിനിയോഗിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ശേഷി എവിടെയും യു ഡി എഫിന് മേൽക്കോട്ടാകണമെന്നേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ സത്യം. മറ്റു തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ വെറും കേവലം പ്രാദേശികമായിട്ടുള്ള പ്രചരണങ്ങൾ മാത്രമാണ്. യു ഡി എഫിന്റെ ഔദ്യോഗിക കാൻഡിഡേറ്റ് അഞ്ചാം വാർഡിൽ നസീമ ഹാരിസ് ആണ്. മുസ്ലിം ലീഗ് ഒന്നും ഇത് പിടിച്ചു വാങ്ങിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പിടിച്ചാലൊന്നും തരുന്ന സംവിധാനവും അല്ലത്. അങ്ങനെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് സ്വമനസാലെ വിട്ടു തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് മത്സരിക്കുന്നത്. അവർ പ്രാദേശിക വികാരം മാത്രം ഉണ്ടാക്കിക്കൊണ്ട് മുണ്ടക്കയം പഞ്ചായത്തിലെ ബാക്കി ഇരുപത്തിമൂന്ന് വാർഡുകളുടെ മത്സരത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലും ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പോലും പ്രതികൂലമാക്കുന്ന തരത്തിലുള്ള ഘടകങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതാണ് ഇതിന്റെ യഥാർത്ഥ സത്യം. ഏണി ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്നൊരു കണ്ടീഷൻ വെച്ചു, അത് ഞങ്ങൾ സമ്മതിച്ചു. അഞ്ച് വർഷത്തിന് ശേഷം ഈ വാർഡ് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു, അതും ഞങ്ങൾ സമ്മതിച്ചു. അതിനുശേഷം ഞങ്ങളുടെ ഔദ്യോഗിക ചിഹ്നം ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ ടേബിൾ ഫാൻ അടയാളത്തിലാണ്, സ്വതന്ത്ര എണ്ണത്തിലാണ് ഇപ്പൊ മത്സരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വിട്ടുവീഴ്ചയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങളുടെ സഹോദരങ്ങളല്ലേ അവര്, ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരല്ലേ അവര്? രാഹുൽ ഗാന്ധി വരുമ്പോൾ വയനാട്ടിൽ, പ്രിയങ്ക ഗാന്ധി വരുമ്പം പതാക വരെ താത്തു വെച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിൽ കൂടുതൽ എന്ത് സഹകരണമാണ് മുസ്ലിം ലീഗ് കാണിക്കേണ്ടത്? കാലാകാലങ്ങളിൽ ഞങ്ങൾക്ക് മത്സര സാധ്യതയുള്ള വാർഡുകൾ ഞങ്ങൾ ത്യജിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരു പഞ്ചായത്തിൽ ഒരു പ്രാതിനിധ്യം ഏതൊരു രാഷ്ട്രീയ പാർട്ടി, ഞങ്ങൾക്കൊക്കെ ഇവിടെ കിട്ടുന്നത് പ്രാദേശിക ഗ്രാമപഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിലെ മത്സരാർത്ഥികളെ ഞങ്ങൾ ജില്ലയോ ബ്ലോക്കോ ഒന്നും ഞങ്ങൾക്ക് നൽകാറില്ല, പ്രത്യേകിച്ച് മുണ്ടക്കയം ഭാഗത്തേക്ക്. വികസന സംബന്ധമായ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പറയാനാണെങ്കിൽ രണ്ടാം വാർഡിൽ ഞങ്ങൾ പുത്തൻചന്ത ജയിച്ചപ്പോൾ പുത്തൻചന്തയ്ക്കകത്ത് ബസ് സ്റ്റാൻഡ് അടക്കമുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ അന്നിരുന്ന രണ്ടായിരത്തി ഒന്നിലെ മിനിസ്റ്ററെ കൊണ്ട് ഞങ്ങൾ തീരുമാനമെടുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കുറെ പേര് മാസ് പെറ്റീഷൻ അയച്ചു. അവിടെ പൊടിയുടെ അലർജി ഉണ്ടാവും, അത് വേണ്ടാന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്തഞ്ച് പേര് മാസ് പെറ്റീഷൻ അയച്ചുകൊണ്ട് ആ പ്രോഗ്രാം ഞങ്ങൾ നിർത്തിവെച്ചു. രണ്ടാം വാർഡിൽ നസീമ ഹാരിസ് വരുമ്പോഴുള്ള അവസ്ഥ രണ്ടാം വാർഡിലെ വോട്ടർമാർക്കറിയാം. രണ്ടര കോടി രൂപയുടെ വികസനം ഞങ്ങൾ അവിടെ നടത്തി. പാറയുടെ മുകൾ വരെ വണ്ടി പോകുന്ന സമ്പ്രദായം ഞങ്ങൾ ഉണ്ടാക്കി. ആ കുടിവെള്ളം മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് വേണനിലം കുടിവെള്ള പദ്ധതി കെ വി കുര്യൻ ചേട്ടന്റെ ഒരു സഹായത്തോടു കൂടി ഞങ്ങളുടെ എം പി അബ്ദുൽ വഹാബിന്റെ ഫണ്ടും ആന്റോ ആന്റണിയുടെ ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് കുടിവെള്ളം കൊടുത്തു. അതിനുശേഷം തുടർന്നുള്ള വന്ന പിന്നെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ആ വികസന തുടർച്ചയ്ക്ക് ഒരു അവസരം അവർ നിഷേധിച്ചത് കൊണ്ടും അതുകൊണ്ട് മാത്രമാണ് രണ്ടാം വാർഡ് വീണ്ടും പോയി അവിടെ വികസനം ഞങ്ങൾ ചെയ്തിട്ട് രാഷ്ട്രീയമായി മാത്രം ചിന്തിക്കുന്ന ഒരു വാർഡാണത്. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും വാർഡിന്റെ പുരോഗമനത്തിനും രാഷ്ട്രീയം പാടില്ല എന്ന് വിചാരിക്കുന്ന വിശ്വാസികളാണ് ഞങ്ങൾ. അങ്ങനെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസവും. അത് നസീമ ഹാരിസ് എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിത്വവും അവരുടെ ഒരു വികസന മികവും ഒരു കാരണമായിരുന്നു ഒരു പുതുമുഖത്തെ അഞ്ചാം വാർഡിൽ ഇറക്കി ആ വാർഡിൽ തന്നെയുള്ള പരിചിതരല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പ്രഹസനം കാണിക്കുന്നതിന് പകരം ഏറ്റവും കാലിബറും കപ്പാസിറ്റിയും പൊട്ടൻഷ്യലും ഉള്ള കാൻഡിഡേറ്റിനെയാണ് ഞങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത്. അത് ഈ മുണ്ടക്കയം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിലെ വോട്ടർമാർക്കും അറിയാം നസീമ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ത് കേപ്പബിലിറ്റിയും കപ്പാസിറ്റിയും അവർക്ക് രാഷ്ട്രീയത്തിലും വാർഡ് പ്രവർത്തനത്തിലും ഉണ്ടെന്നുള്ള അറിയാം. അതും കൂടി ഒരു കാരണമാണ് നസീമയെ കാൻഡിഡേറ്റ് ആക്കാൻ. സ്വന്തമായിട്ടുള്ള കോൺട്രിബ്യൂഷനും യു ഡി എഫിന്റെ പൊതു കോൺട്രിബ്യൂഷനും എം പിമാരടക്കമുള്ള എല്ലാ ഫണ്ടുകളും കൊണ്ടുവന്ന് അവിടെ വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതൊരു പക്ഷേ ആരെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ അത് വാർഡിനോട് കൂറുള്ളവർക്ക് ഭയന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ വികസനം കൊണ്ടുവരും. കാരണം ഞങ്ങളുടെ വികസന മാർഗങ്ങൾ ഓരോ സ്ഥലത്തും നോക്കിയാൽ അറിയാം ഞങ്ങൾ പ്രതിദാനം ചെയ്തിടത്തെല്ലാം.
ജലസ്രോതസ്.